US-ൽ നിന്ന് നാടുകടത്തിയവരെ വിലങ്ങ് വെച്ച് കൊണ്ടുവന്നതിനെ ന്യായീകരിച്ച് വിദേശകാര്യമന്ത്രി എസ് ജയ്ശങ്കർ. US-ന്റെ നാടുകടത്തൽ ഇതാദ്യമല്ലെന്നും മുമ്പും വിലങ്ങ് വെച്ചിട്ടുണ്ടെന്നും പുതിയതായി ഒന്നും സംഭവിച്ചിട്ടില്ലെന്നും പറഞ്ഞ മന്ത്രി 104 പേരെ മടക്കി അയക്കുന്ന കാര്യം US മുന്നേ തന്നെ അറിയിച്ചിരുന്നുവെന്നും കൂട്ടിച്ചേർത്തു. ഇത്തരത്തിലുള്ള അനധികൃത കുടിയേറ്റം തടയാൻ ഓരോ രാജ്യങ്ങൾക്കും ബാധ്യതയുണ്ടെന്ന് US-ന്റെ പ്രവൃത്തിയെ ന്യായീകരിച്ച മന്ത്രിക്ക് പ്രതിപക്ഷം കണക്കിന് കൊടുത്തു. നയതന്ത്ര പരാജയമാണ് നടന്നതെന്നും ചെറിയ രാജ്യങ്ങൾ പോലും സ്വന്തം വിമാനമയച്ച് പൗരന്മാരെ കൊണ്ടുവന്നപ്പോൾ ഇന്ത്യക്ക് ലജ്ജിക്കേണ്ടി വന്നുവെന്ന് പ്രതിപക്ഷം മന്ത്രിക്ക് മറുപടി നൽകി. പ്രതീക്ഷയോടെ പോയ ഒരു വിഭാഗം ആളുകളെ തിരിച്ചെത്തിച്ചപ്പോൾ അതും ഇന്ത്യൻ മണ്ണിൽ വിലങ്ങണിയിച്ച് നടത്തിയതിനെ എങ്ങനെയാണ് ന്യായീകരിക്കുന്നതെന്നായിരുന്നു RJDയുടെ ചോദ്യം. വിഷയം കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ സഭയിൽ ഉന്നയിച്ചു. പിന്നാലെ പ്രതിപക്ഷ ബഹളത്തെ തുടർന്ന് സഭ നിർത്തിവെക്കുകയായിരുന്നു. വിഷയം വിവാദമായതിനു പിന്നാലെ ഇന്ത്യക്കാരെ വിലങ്ങണിയിച്ചല്ല അമേരിക്കയിൽ നിന്ന് കൊണ്ടുവന്നതെന്ന് കേന്ദ്രം അവകാശവാദമുയർത്തി. എന്നാൽ ഇതിനെ നിരാകരിക്കുന്ന വിവരങ്ങളാണ് നാടുകടത്തപ്പെട്ടവർ നൽകിയത്. കൈകാലുകൾ വിമാനയാത്രയിലുടനീളം ബന്ധിച്ചുവെന്നും സൈനിക വിമാനം അമൃത്സർ വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്ത ശേഷമാണ് വിലങ്ങഴിച്ചതെന്നും എത്തിയവർ വ്യക്തമാക്കിയിരുന്നു. ഇതോടെ കേന്ദ്രമുയർത്തിയ വാദം പൊളിഞ്ഞു. പുതിയ കുടിയേറ്റ നയത്തിന്റെ ഭാഗമായി അനധികൃത കുടിയേറ്റക്കാരെ ഒഴിപ്പിക്കുന്ന ട്രംപ് ഭരണകൂടം വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നായി 104 ഇന്ത്യക്കാരെയാണ് തിരിച്ചെത്തിച്ചത്. വരും ദിവസങ്ങളിൽ കൂടുതൽ പേരെ നാടുകടത്തുമെന്നാണ് റിപ്പോർട്ട്.